ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് U K latest update ആണ്. അപ്പോൾ യൂട്യൂബിലെല്ലാം ഇങ്ങനെ നടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. N H S പൂട്ടാൻ പോകുന്നു, ഹെൽത്ത് കെയർ വർക്കേഴ്സിനെ പറഞ്ഞു വിടാൻ പോകുന്നു, ആയിരക്കണക്കിന് നേഴ്സുമാർക്ക് ജോലി നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ. അപ്പം അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് N H S ഇംഗ്ലണ്ടും N H എസും രണ്ടാണ്. N H S England എന്ന് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ
അന്നത്തെ പാർട്ടിയായ കൺസർവേറ്റീവ് പാർട്ടി രൂപീകരിച്ച ഒരു ഓർഗനൈസേഷനാണ് N H S England എന്ന് പറയുന്നത്. അതായത് യു കെ ഗവൺമെന്റിന്റെ അണ്ടറിൽ Department of Health and Social Care, അതിന്റെ കൂടെ തന്നെ വരുന്ന ഒരു ഓർഗനൈസേഷനാണ് N H S England എന്ന് പറയുന്നത്.
ഇത് രണ്ടും ഒരേ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരേ ജോലി തന്നെയാണ് ചെയ്യുന്നത്, പക്ഷേ ഒരുപാട് വ്യത്യാസമുണ്ട്.
പക്ഷേ സാലറിയിൽ ഒരുപാട് വ്യത്യാസമാണ് വ്യത്യാസമുണ്ട്.
അപ്പം അത്രയൊരു സാലറി കയറ്റം ഉണ്ടാകുമ്പോൾ തന്നെ അത്രയൊരു നഷ്ടം ഗവൺമെന്റിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊരു അഴിച്ചുപണിയാണ് ഇന്ന് ഇപ്പോഴത്തെ ഗവൺമെന്റായ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ സ്റ്റാർമർ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇത് ഈ N H S ഇംഗ്ലണ്ടിൽ ഏതാണ്ട് പതിനയ്യായിരം പേരോളം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെയാണ് ഇവർ ഒഴിവാക്കാൻ പോകുന്നത്. അവരെ ഒഴിവാക്കുന്ന പറഞ്ഞാൽ അവരുടെ സാലറി ഒഴിവാക്കി ഡയറക്റ്റ്
അതെ, അവരെ ഒഴിവാക്കി ആ ഒരു ഓർഗനൈസേഷന് എന്തെങ്കിലും എന്തൊക്കെയോ ഒരു അഴിച്ചുപണി നടത്തി. ഒന്നുകിൽ ചിലപ്പം അവരെ കുറച്ച് പേർക്കൊക്കെ ജോലി നഷ്ടമായേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അവരെ വേറൊരു ഡിപ്പാർട്ട്മെന്റിലോട്ട് മാറ്റാം.
ഡിപ്പാർട്ട്മെന്റിലോട്ട് മാറ്റും.
അങ്ങനെയുള്ള ഒരു അഴിച്ചുപണിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ N H എസില് നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് നാല് നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരം നേഴ്സുമാരും ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തോളം ഡോക്ടേഴ്സും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ ആർക്കായാലും ടെൻഷൻ ആവാം അല്ലേ?
അതെ അതെ.
അപ്പം ഇപ്പം നാട്ടിലുള്ള പേരൻസ് ആണെങ്കിലും ബന്ധുക്കളാണെങ്കിലും നല്ലൊരു നല്ല നമുക്കാണെങ്കിലും ചെറുതായിട്ടൊരു ടെൻഷൻ വരാം. പക്ഷെ N H S N H S പൂട്ടുകയോ N H എസിലെ നേഴ്സുമാരെ പറഞ്ഞു വിടുകയോ ഡോക്ടേഴ്സിനെ പറഞ്ഞു വിടുകയോ അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാരെ പറഞ്ഞു വിടുകയോ അല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ഗവൺമെന്റിന്റെ അണ്ടറിൽ ഈ N H S England എന്നൊരു ഓർഗനൈസേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പൈസ ആ ഒരു ഓർഗനൈസേഷനിലോട്ട് പോവുകയാണ്.
N H S ഇംഗ്ലണ്ടിന്റെ കീഴിൽ വരുന്നത് ഹോസ്പിറ്റൽസും ഇവിടുത്തെ G P G P രജിസ്ട്രേഷനുമാണ് വരുന്നത്.
G P
അപ്പോൾ അത് രണ്ടും കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്ന N H S ഇംഗ്ലണ്ടിനെ അവർ ഒഴിവാക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. യു കെയിൽ ആകമാനമായിട്ട് ഇരുന്നൂറ്റി പതിനഞ്ച് ട്രസ്റ്റുകളാണ് ഉള്ളത്. ഈ ഇരുന്നൂറ്റി പതിനഞ്ച് ട്രസ്റ്റുകളിനകത്ത് ടോട്ടൽ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഹോസ്പിറ്റലുകൾ വരുന്നുണ്ട്.
നാൽപ്പത്തെട്ട്
അതിനകത്ത് തൊള്ളായിരത്തി മുപ്പത് ഹോസ്പിറ്റലുകൾ ട്രസ്റ്റിൻ്റെ അണ്ടറിലും ബാക്കി ഇരുന്നൂറ്റി പതിനെട്ട് ഹോസ്പിറ്റലുകൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുമാണ് യു കെ ആകമാനമുള്ളത്.
എനിക്ക് പതിനെട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റൽ.
അപ്പോൾ ഈ ഇവിടെയുള്ള ഹോസ്പിറ്റലിലുള്ള നേഴ്സുമാർക്കോ മറ്റാർക്കോ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടുന്ന് ആരെയും പറഞ്ഞു വിടുന്നൊന്നുമില്ല. അപ്പം N H S സിന്ന് ആരെയും പറഞ്ഞു വിടുന്നില്ല പറഞ്ഞു വിടുന്നില്ല.
അതെ, ആരെയും പറഞ്ഞു വിടുന്നൊന്നുമില്ല.
പിന്നെ രണ്ടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഷോർട്ടേജ്, സ്റ്റാഫ് ഷോർട്ടേജ് ആണ്.
ആർക്കും ഷോർട്ട്. അതെ,
ആൾക്കാർ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ഓസ്ട്രേലിയയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കാരണം തീർച്ചയായിട്ടും സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. റിക്രൂട്ട്മെൻറ്റ് നടക്കാത്തത് കൊണ്ട് ഇവിടുന്ന് ഒരു മനുഷ്യനെയും പറഞ്ഞു വിടത്തില്ല, നടക്കുന്നില്ല.
റിക്രൂട്ട്മെന്റ് ഒന്നും തന്നെ നടക്കുന്നില്ല.
അതുകൊണ്ട് പ്രൈവറ്റിൽ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് നടക്കുന്നുണ്ടാവാം. പക്ഷേ ഗവൺമെൻറ്റിൽ റിക്രൂട്ട്മെൻറ്റ് എൻ എച്ച് എസിൽ ഒരിക്കലും റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ നടക്കുന്നില്ല, താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്.
അപ്പൊ N H S trust അല്ല പൂട്ടുന്നത്, N H S England ആണ് പൂട്ടുന്നത്. അത് രണ്ടും രണ്ടാണ്.
അപ്പോൾ നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല, അത് ആദ്യം മനസ്സിലാക്കുക.
അതെ, ഇപ്പം ഇപ്പം താൽക്കാലികമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഇനി ഫ്യൂച്ചറിൽ എന്താ നടക്കുന്നത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇപ്പം പ്രസന്റ്ലി ഒരു പ്രശ്നങ്ങളും ഇല്ല. നേഴ്സുമാരുടെ ജോലിയൊന്നും പോകത്തില്ല, ആരും ടെൻഷൻ ആവണ്ട. അപ്പം
അപ്പം പിന്നെ കെയർമാർക്കും കുറച്ച് നല്ല വാർത്തയുണ്ട്. കാരണം കെയർമാരായിട്ടുള്ളവരെ ഇവിടുന്ന് മാക്സിമം എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യു കെയിൽ വന്നിരിക്കുന്ന ആൾക്കാരെ എടുക്കണമെന്ന് പറയുന്നുണ്ട്.
ആ ഇവിടുന്ന് എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പം ഇവിടെയുള്ള കുറേ ആൾക്കാർക്ക് ഗുണമുണ്ടാകുന്നൊരു നല്ല വാർത്തയും കൂടി വരുന്നുണ്ട്. അപ്പം നാട്ടിൽ നിന്ന് കേ ആ ഇതുവരെ ഇവിടെ ആളില്ലെങ്കിൽ മാത്രം മറ്റൊരു രാജ്യങ്ങളിൽ നിന്നും റിക്രൂട്ട്മെൻറ്റ് ചെയ്താൽ മതി എന്നുള്ളൊരു ഇതും കൂടി വരുന്നുണ്ട്.
അതെ, ഇനി ഫ്യൂച്ചറിൽ അവർക്കൊക്കെ വിസ കിട്ടാനും അവരുടെ
അപ്പം ആ നാട്ടിൽ എന്ത് പറയുന്നത്, ഏജൻസിയിലൊക്കെ പൈസ കൊടുക്കുന്നവർ സൂക്ഷിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
അതെ ആ ഇങ്ങനെ എടുക്കുന്നെന്നൊക്കെ പറയുമ്പോൾ ഏജൻസികൾ പല രൂപത്തിൽ ഇപ്പൊ സമീപിക്കാം. അപ്പൊ അതിലൊന്നും ചതിക്കപ്പെടാതിരിക്കുക.
ഇത്രയുമാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം. ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റുകൾ ഇടുക. ഞങ്ങളാണ് ഞങ്ങളെ ഞങ്ങളെ ഞങ്ങൾക്ക്
അതെ, ഞങ്ങൾ ജസ്റ്റ് ലേറ്റസ്റ്റ് ന്യൂസ് കണ്ടിട്ടാണ്, ന്യൂസ് കണ്ടു, കുറച്ച് ഗൂഗിളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നോക്കിയിട്ട് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.